നമസ്കാരം, keralavisionന്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ഫിലിം ഫോറത്തിൻ്റെ മറ്റൊരു ലക്കത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഗുമസ്തൻ്റെ വിശേഷങ്ങളുമായിട്ടാണ്, ഗുമസ്തനിലെ താരങ്ങളാണ് നമ്മളോടൊപ്പം ഉള്ളത്. അപ്പോൾ വിശേഷങ്ങളിലേക്ക് പോകാം. നമുക്ക് ജയ്സേട്ടൻ തന്നെ തുടങ്ങാം. ജയ്സേട്ടാ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
നല്ല വിശേഷം, സുഖം, അടിപൊളി, ഹാപ്പിയായിട്ട് പോകുന്നു. ഗുമസ്തൻ ഇറങ്ങുന്നതിൻ്റെ സന്തോഷത്തിലാണ്.
ഗുമസ്തൻ നമ്മൾ സ്ഥിരമായിട്ട് കേൾക്കുന്ന കോടതിയിൽ അല്ലെങ്കിൽ എന്താ പറയുക, നമ്മൾ സ്ഥിരമായിട്ട് കേൾക്കുന്നൊരു വാക്കാണ്. സിനിമയിലേക്ക് വരുമ്പോൾ എന്താണ് ശരിക്കും ഗുമസ്തൻ?
ഗുമസ്തൻ എന്ന് പറയുന്ന cinema ഒരു വർഷങ്ങളായി, അതായത് വളരെ ചെറുപ്പം തൊട്ട് ഇന്ന് അദ്ദേഹത്തിന് ഒരു 60 വയസ്സോളം പ്രായമുള്ളൊരു കഥാപാത്രമാണ് ഗുമസ്തൻ്റെ ക്യാരക്ടർ. പുള്ളിയുടെ ഒരു 16 വയസ്സ് തൊട്ട് പുള്ളി ഗുമസ്തൻ പണി ചെയ്ത് വളരെ തഴക്കവും അല്ലെങ്കിൽ ഇതിനകത്ത് അത്ര എക്സ്പീരിയൻസ് ഉള്ള തഴക്കവും പഴക്കവും ഉള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹമാണ് ഇതിലെ ഗുമസ്തൻ എന്ന് പറയുന്ന കഥാപാത്രം. പിന്നെ അതിനെ ചുറ്റിപ്പറ്റി ഇങ്ങനെ ഒരുപാട് കഥാപാത്രങ്ങൾ, അയാളുടെ കുടുംബം, അങ്ങനെ പോകുന്നു.
ഓ, നമ്മളൊക്കെ ചുറ്റിപ്പറ്റി.
അല്ല, ഇവിടെ പറഞ്ഞില്ലേ, നമ്മൾ ഡെയിലി കേൾക്കുന്ന വാക്കാണ് ഗുമസ്തൻ എന്ന് പറഞ്ഞാൽ. അതായത് ഡെയിലി കോടതി വരാവുന്ന ഇറങ്ങുന്ന കൂടി അർത്ഥമില്ല. അത് ഞങ്ങളല്ല.
അതെ അതെ.
ഞാൻ സാധാരണ ആളുകളുടെ കാര്യം പറഞ്ഞത്, സ്റ്റാറുകളുടെ കാര്യമല്ല, താരങ്ങളുടെ കാര്യം
അതെ,
അതാണോ?
പറഞ്ഞത്. അതെ.
ഓ,
അപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയ, ഈ ചിത്രത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ അഭിനയിച്ചിരിക്കുന്ന എല്ലാവരും നായകന്മാരാണെന്നുള്ളതാണ്. ബിപിൻ ചേട്ടൻ ഹീറോ ആണ്, അതേപോലെ തന്നെ ഷാജു ചേട്ടൻ ഹീറോ ആയിട്ട്, മറ്റ് സിനിമകൾ ഹീറോ ആയിട്ട്, മക്ബൂലാണെങ്കിലും ജയ്സേട്ടനാണെങ്കിലും എല്ലാവരും ഹീറോ ആയിട്ട് പല സിനിമകളിലും, അതേപോലെ നമ്മുടെ ബാക്കിയുള്ള താരങ്ങളാണെങ്കിലും എല്ലാവരും ഹീറോ ആയിട്ട് സിനിമകളിൽ വന്ന, അതായത് ആരാണ് നായകൻ എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റാത്ത ഒരു ചിത്രമായിരിക്കും എന്ന് വേണമെങ്കിൽ പറയാം.
ഡോക്ടർ റോണി ചെയ്ത ഒരുപാട് കഥാപാത്രങ്ങൾ.
ബിപിൻ ചേട്ടൻ്റെ ഇതിലെ കഥാപാത്രവും അല്ലെങ്കിൽ എന്താണ് ഇതിൻ്റെ ഒരു അനുഭവങ്ങളും എന്തൊക്കെയാണ്?
അല്ല, ഇതിലെ കഥാപാത്രം എന്ന് പറയുന്നത് ഈ പടത്തിലെ ഏറ്റവും കഥയെ ഭയങ്കരമായിട്ടുള്ളൊരു എന്താ പറയുന്ന ഒരു ടേണിംഗ് പോയിന്റ് വരുന്നൊരു ഏരിയയാണ് എൻ്റെ ക്യാരക്ടർ. അപ്പോൾ എന്നോട് ജയ്സേട്ടനാണ് ഇതിനെപ്പറ്റി ആദ്യം പറയുന്നത്. അപ്പോൾ ജയ്സേട്ടൻ എന്നോട് പറഞ്ഞപ്പോൾ ബിബി എനിക്ക് വേണ്ടി അഭിനയിച്ചു തരണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ അന്ന് കഥയൊന്നും കേൾക്കാതെ ആ ചേട്ടാ ഉറപ്പായിട്ട് ഞാൻ ആ പടത്തിൽ ചെയ്യാമെന്ന് പറയും. അപ്പോൾ ഞാൻ വിചാരിക്കണത് എന്താ, ജയ്സേട്ടനോട് ഒരു പടം ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ കഥ കേട്ട് കഴിഞ്ഞപ്പോൾ സത്യത്തിൽ ഇതിൻ്റെ സ്ക്രിപ്റ്റ് റിയാസ് ഇസ്മത്താണ്. അപ്പോൾ റിയാസൊക്കെ കഥ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയി. കാരണം അത്ര നല്ല സീറ്റ് അടിച്ച് ത്രില്ലറായിട്ടുള്ളൊരു കഥയാണ്. ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല. എൻ്റെ ഒരു പ്രതീക്ഷയ്ക്ക് അപ്പുറമായിരുന്നു എൻ്റെ കഥയും. അതേപോലെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ചെല്ലുമ്പോഴാണെങ്കിലും അതിൻ്റെ മേക്കിംഗ് രീതികൾ അമലേട്ടനൊക്കെ എടുക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് ചെറിയ പരിപാടിയല്ല. പിന്നെ ഇതിൽ അഭിനയിച്ചേക്കുന്ന ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്തേക്കുന്ന ആളുകൾ പോലും വലിയ താരങ്ങളാണ്. അതെല്ലാം ഈ പറയുന്ന ജെയ്സ് എന്ന് പറയുന്ന ആളുടെ ഒരു വ്യക്തിപ്രഭാവത്തിൻ്റെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സൗഹൃദത്തിൻ്റെ ആഴത്തിൻ്റെ അത് തന്നെയാണ് സിനിമയും.
അതായത് സൗഹൃദങ്ങൾ കൊണ്ടാണ് അല്ലെങ്കിൽ സൗഹൃദങ്ങളാണ് നല്ല സിനിമകൾ ഉണ്ടാക്കുന്നത് എന്നുള്ളത് എപ്പോഴും നമ്മൾ പറയാറുണ്ട്. അപ്പോൾ ആ സൗഹൃദങ്ങളിൽ നിന്നുണ്ടാവുന്ന മറ്റൊരു നല്ല സിനിമയായിരിക്കും ഗുമസ്തൻ എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെ വേണം ഇതിനെ നമുക്ക് പറയാൻ. കാരണം പല പല ഇമോഷണലുകൾ ഈ പടത്തിലൂടെ കടന്നു പോകുന്നുണ്ട്. ഇപ്പോൾ അച്ഛനും മകനുമായിട്ടുള്ള ഇമോഷണൽ, അമ്മയും മകനും, സൗഹൃദങ്ങൾ, ഇതെല്ലാം അതിലൊക്കെ ഉപരിയായിട്ട് ഒരു ഫാമിലി ത്രില്ലറാണ് ഈ cinema.
ഷാജു ചേട്ടാ, എന്തൊക്കെയാണ് ഗുമസ്തൻ്റെ വിശേഷങ്ങൾ?
ഗുമസ്തൻ്റെ വിശേഷങ്ങൾ നമ്മൾ cinema ഇറങ്ങുന്ന സമയത്താണ് നമ്മുടെ വിശേഷങ്ങൾ കൂടുതൽ പറയാറുണ്ട്. ഇപ്പം നമ്മൾ വിശേഷങ്ങളെല്ലാം ഷെയർ ചെയ്യാൻ പറ്റില്ലെങ്കിലും ഇതൊരു ഈ പറയുന്ന പോലെ സൗഹൃദങ്ങളുടെ ഒരു സിനിമയാണ്. എന്നാൽ സൗഹൃദം പോലെ തന്നെ ജെയ്സൻ്റെ ഒരു സൗഹൃദങ്ങളുടെ ഒരു cinema. അദ്ദേഹമാണ് ഈ cinema ഇങ്ങനെ ഈ ഒരു രീതിയിലെത്താനുള്ള പൂർണ്ണമായിട്ടുള്ള എല്ലാ ക്രെഡിറ്റും ജെയ്സണുള്ളതാണ്. അപ്പോൾ അദ്ദേഹത്തിന് ചുറ്റിപ്പറ്റി നിൽക്കുന്ന അതേ നേരത്തെ പറഞ്ഞ അതേ വാക്കാണ് ഞാൻ ഉപയോഗിക്കാം, ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആ ക്യാരക്ടറുകളെല്ലാം അദ്ദേഹവുമായി ബന്ധപ്പെട്ടാണ്. ഏറ്റവും കൂടുതൽ ഇമോഷണലി കണക്ട് ചെയ്തിരിക്കുന്നത് ബിപിൻ്റെ ഏരിയയാണ്. അദ്ദേഹവുമായിട്ടുള്ളൊരു ചെറിയ ഒരു ക്ലാഷിൻ്റെ വിഷയങ്ങൾ നിൽക്കുന്നത് ഞാനുമായിട്ടാണ്. മക്ബൂൽ ഈ പറയുന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റേതായ രാഷ്ട്രീയപരമായിട്ടുള്ള രീതിയിൽ എല്ലാവരും കണക്റ്റഡാണ് ഈ ഒരു ക്യാരക്ടറായിട്ട്.
ഈ പോലീസ് വേഷമാണ് എന്നുള്ളത് നമുക്ക് ഇതിൻ്റെ പോസ്റ്ററുകളിൽ നിന്ന് വ്യക്തമാണ്. പോലീസ് വേഷങ്ങൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. ഈ പോലീസ് ഒരു ക്യാരക്ടർ ഇത്രയും നാളെ ചെയ്തതിൽ നിന്ന് എന്തെങ്കിലും വ്യത്യസ്തത പ്രേക്ഷകർക്ക് കൊടുക്കുമോ?
വ്യത്യസ്തത വെച്ചാൽ ഇത്രയും വലിയൊരു പോലീസ് ക്യാരക്ടർ ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ സാധാരണഗതിയിൽ ഇപ്പോൾ prithviraj മറ്റേ അയ്യപ്പനും കോശി എന്നുള്ള സിനിമയിലൊക്കെ ആ സിനിമയിൽ പോലീസ് വേഷം ചെയ്തിട്ടില്ല.
കറക്റ്റ്.
ആ പടത്തിൻ്റെ ഒരു ടേക്ക് ഓഫ് ആണ് ആ ക്യാരക്ടർ ആ ഒരു സമയത്ത്. പക്ഷെ അത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ അതിനകത്ത് ആസ് യൂഷ്വൽ ഒരു പോലീസ് ഓഫീസറായിട്ട് അവരുടെ കൂടെ നിന്ന് പോകുന്നേ ഉള്ളൂ. ആ ഒരു സീനാണ് എനിക്ക് പ്രോമിനൻസ് ഉള്ളത്. ഇത് ഒരു ക്യാരക്ടറിൻ്റെ തുടക്കവും അവസാനവും വരെ പൂർണ്ണമായിട്ടും എനിക്ക് പെർഫോം ചെയ്യാനുള്ള സ്പേസ് തന്നു എന്നുള്ളതാണ്. സ്പേസ് കിട്ടിയെന്നുള്ളതാണ്, തന്നു എന്നുള്ളതിനേക്കാൾ കിട്ടിയെന്നുള്ളതാണ്. ആ കിട്ടിയത് മറ്റുള്ളവരെ പോലെ ഞാനും ഉപയോഗിച്ചിട്ടുണ്ട്.
ഇദ്ദേഹത്തിൻ്റെ എൻട്രി മുതലാണ് ഈ കഥ ലിഫ്റ്റ് ചെയ്യുന്നത് ഭയങ്കരമായിട്ട്. കഥയൊക്കെ നമ്മൾ ഇങ്ങനെ അത്രയും നേരം ഇങ്ങനെ കണ്ടിരുന്നവർ അന്ന് ഇങ്ങനെ ഇരിക്കുന്ന ഒരു ഏരിയയിലേക്ക് എത്തുന്നത് ചേട്ടൻ്റെ. അതെ അതെ അതെ
എങ്ങനെയുണ്ടായിരുന്നു ഷാജു ചേട്ടൻ്റെ ഒരു മേക്ക് ഓവർ? കാരണം നമ്മൾ സാധാരണ വളരെ സുന്ദരനായിട്ട് കാണുന്ന ഷാജു ചേട്ടൻ നമ്മൾ പോസ്റ്ററിലൊക്കെ വന്നപ്പോൾ ഒരു കുറച്ച് ഒരു ഡാർക്ക് റഫ് മൂഡിലേക്ക്, കാരണം എപ്പോഴും രസമായിട്ട് ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഷാജു ചേട്ടനെയാണ് നമ്മൾ കാണാറുള്ളത്. ഈവൻ ഇൻ്റർവ്യൂവിലാണെങ്കിലും സിനിമകളിലാണെങ്കിലും ചിരിപ്പിക്കുകയാണെങ്കിലും അങ്ങനത്തെ ഒരു ഷാജു ചേട്ടനെയാണ്. പക്ഷേ ഇതിൽ നമുക്ക് കുറച്ചും കൂടി അറിയുന്ന പോസ്റ്റേഴ്സൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഷാജു ചേട്ടൻ്റെ മറ്റൊരു മുഖം നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്?
അല്ല, അത് തന്നെ തീർച്ചയായിട്ടും ഷാജു ഞങ്ങൾ പടം കണ്ടതാണ്. അപ്പോൾ പ്രിയ ഞങ്ങൾ ഒരുമിച്ച് ഞങ്ങളെല്ലാവരും ഞങ്ങളെന്നല്ല, ഈ cinema കണ്ട എല്ലാവരും പറഞ്ഞൊരു കാര്യം ഷാജു പറ്റി തന്നെയാണ്. ഷാജു അത്ര ഗംഭീരമായിട്ടാണ് അത് പെർഫോം ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഷാജു ആണെന്നൊരു ദൃശ്യം പോലെയൊക്കെ ആയിരിക്കും, ഭയങ്കരമായ ചേഞ്ച് വരും ഷാജുവിൻ്റെ ലൈഫിൽ.
നീ പ്രേക്ഷകർ പറയണം.
അല്ല, ഞങ്ങൾ കണ്ടൊരു പ്രേക്ഷകർ എന്ന രീതിയിലാണ് ഞാൻ പറയുന്നത്. കാരണം അത്രയ്ക്കും ഞങ്ങൾ കണ്ടതുകൊണ്ട് പറയണം അത്രയ്ക്കും.
പിന്നെ ഞങ്ങളെല്ലാവരും എപ്പോഴും ഇപ്പം നമ്മൾ ബിബിനെ ഒരു ഹീറോ ആയിട്ട് കാണുമ്പോൾ അദ്ദേഹത്തിന് നമുക്കെന്നും പോസിറ്റീവാണ്. സിനിമയ്ക്കകത്ത് ഒരുപാട് നെഗറ്റീവ്സ് അങ്ങനെ ഉണ്ടാവും. ഇയാൾ ഈ പറയുന്ന രീതിയിൽ അയാൾ കരിയറിൽ ചിലപ്പോൾ നന്നാവേണ്ടെന്ന് തീരുമാനിക്കണം, നന്നാവണമെന്ന് തീരുമാനിക്കുന്ന ഒരു ഗ്രൂപ്പ് ഉണ്ടാവും. അതിനകത്ത് നമ്മളെന്നും അവർക്കൊരു സ്ഥാനം കൊടുത്തിട്ടുണ്ടാവും. അയാൾ നന്നായി, ഏകദേശം നന്നായാൽ പോലും അയാൾ അതിഗംഭീരമായി എന്ന് പറയുന്ന ഒരു സമാധാന വാക്ക് സിനിമയ്ക്കകത്ത് വളരെ കുറച്ച് പേര് തമ്മിലുണ്ട്.
അതെ ഉണ്ടാവും ഉണ്ടാവും.
അപ്പോൾ അത് പറയുമ്പോഴൊക്കെ നമുക്കൊരു ആശ്വാസവും അതിൻ്റെ കൂടെ ടെൻഷനും ഉണ്ടാവും.
ഇപ്പോൾ ജെയ്സ് ഒരു ടൈറ്റിൽ ക്യാരക്ടർ ചെയ്യുന്ന സിനിമയാണത്. ബിപിൻ ആക്ച്വലി നോക്കുമ്പോൾ ബിപിൻ ഹീറോ ആണ്. ഇപ്പം മക്ബൂൽ ഒരു ക്യാരക്ടർ ചെയ്തിട്ടുള്ള സിനിമയാണ്. പക്ഷെ നമുക്ക് നമ്മുടേതായ കാര്യങ്ങൾ cinema സക്സസ് ആയാൽ ഇതെല്ലാം വർക്കാണ്,
സെറ്റാണ്.
എല്ലാവരുടെയും സിനിമയാണ്.
എല്ലാവരുടെയും സിനിമയാണ്.
അപ്പോൾ നമ്മൾ പറഞ്ഞു നിർത്തിയ മക്ബൂലിലേക്ക് വരുമ്പോൾ ഒരു രാഷ്ട്രീയക്കാരൻ്റെ വേഷം നേരത്തെ പറഞ്ഞു, ഇതിലൂടെ സംസാരിച്ചു പോകുന്നൊരു രാഷ്ട്രീയം സംസാരിക്കുന്ന മക്ബൂൽ, എങ്ങനെയുണ്ടായിരുന്നു ഈ സിനിമയുടെ എക്സ്പീരിയൻസ്?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ പറഞ്ഞ പോലെ ഞാൻ കൂടെ സ്ക്രീൻ ഷെയർ ചെയ്യാൻ ആഗ്രഹിച്ചിരുന്ന ഒരുപാട് ആർട്ടിസ്റ്റുകളുള്ള സിനിമയാണ്, ഒരുപാട് സുഹൃത്തുക്കൾ ചേർന്നൊരു സിനിമയാണ്. നല്ല ടീമാണ്, നല്ല കഥയാണ്, നല്ല ക്യാരക്ടറാണ്. എനിക്ക് തോന്നുന്നു എൻ്റെ കരിയറിലെ ഫസ്റ്റ് ഒരു പൊളിറ്റീഷ്യൻ ക്യാരക്ടറാണ്. വൈറ്റ് ആൻഡ് വൈറ്റ് ഒക്കെ ഇട്ടിട്ട് ഒരു പ്രോപ്പർ പൊളിറ്റീഷ്യൻ ക്യാരക്ടറാണ്. വൈറ്റ് ആൻഡ് വൈറ്റ് ഇതിന് മുന്നിട്ടുണ്ട്, പക്ഷെ ഒരു പൊളിറ്റീഷ്യൻ ക്യാരക്ടർ ആദ്യമായിട്ട് ചെയ്യുന്നത് ഗുമസ്തനാണ്. അപ്പോൾ ക്യാരക്ടർ ഈ സിനിമയിൽ അത്രത്തോളം ഡെപ്ത് ഉള്ളൊരു ക്യാരക്ടറാണ്, ഒരു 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 ഇമ്പാക്ട് ഉണ്ടാക്കുന്ന ഒരു ക്യാരക്ടറാണ്. കഥയിൽ പലയിടത്തും വന്നിട്ട് അയാളുടേതായിട്ടുള്ള ശബ്ദം ഉള്ളൊരു ക്യാരക്ടറാണ്, അയാളുടേതായിട്ടുള്ളൊരു വോയിസ് ഉള്ളൊരു ക്യാരക്ടറാണ്.
മക്ബൂൽ സാറിനെ പൊതുവെ കാര്യങ്ങൾ സില്ലിയായിട്ടങ്ങ് പറഞ്ഞു പോകുന്ന ഒരാളാണ്. എന്ന് വെച്ചാൽ വളരെ കാഷ്വലായിട്ട് ആക്ച്വലി ക്യാരക്ടറിലും ഒന്നും ആർക്കും ആരും ഒരു പുള്ളിക്കൊരു വിഷയമില്ലാത്ത രീതിയിലാണ് പുള്ളി പ്രസൻറ്റ് ചെയ്തിരിക്കുന്നതൊക്കെ രസമായിട്ടുണ്ട്.
കൂടുതൽ അഭിനയിക്കേണ്ടി വന്നില്ല എന്നുള്ളതാണ് സത്യത്തിൽ. ഷാജേട്ടാ, ഈ cinema ഷാജേട്ടനിലേക്ക് വരുന്നത് നമ്മളുടെ ഡിസ്കഷനിൽ ഇങ്ങനെ ഒരു ക്യാരക്ടർ വരുന്നു. അപ്പോൾ ഇത്രയും ഇമ്പാക്റ്റ് ഉണ്ടാവുന്ന ഒരു ക്യാരക്ടർ ആയിരിക്കും തോന്നിയിട്ടുണ്ടായിരുന്നു എപ്പോഴെങ്കിലും?
ഇല്ല, ഈ സിനിമയിലേക്ക് വരുമ്പോൾ ജെയ്സ് അടുക്കളയിൽ ചോറും കറിയും വയ്ക്കുന്നു, ഒരു സംവിധായകൻ അവിടെ ഇരിക്കുന്നു, അസോസിയേറ്റ് ഞാൻ പരിചയപ്പെടുന്നു, അവിടെ നിവിനുണ്ടായിരുന്നു. ഈ പറയുന്ന ആളുകളെല്ലാം കൂടിയായിട്ട് ഒരു ചെറിയൊരു കൂട്ടായ്മയിൽ ഒരു cinema പ്ലാൻ ചെയ്യുന്നു. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് എന്താ വിചാരിക്കുക, ഇതിപ്പോൾ സൗഹൃദങ്ങളൊക്കെ വെച്ചുകൊണ്ട് ഈ cinema ഉണ്ടാവുമോ? പക്ഷെ നമ്മുടെ പ്രതീക്ഷ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് വലിയൊരു സദ്യ പോലെ എനിക്കൊരു ക്യാരക്ടർ എടുത്ത് എൻ്റെ ടേബിളിൽ വെച്ച് എനിക്കുള്ളത്.
അതെ
അപ്പം ഞാൻ വിചാരിച്ചു ഇത് നടന്നിരുന്നെങ്കിൽ എനിക്കും കൂടെ ഇത് കഴിക്കാമല്ലോ വിചാരിച്ചു.
അതെ അതെ അതെ
അപ്പോൾ ഇവൻ അന്ന് ചോറും കറിയും കഴിച്ച് പോകുന്നതിന് മുമ്പ് നമ്മൾ സംസാരിച്ച് നമുക്ക് ഈ cinema ഒരു ത്രെഡ് നന്നായിട്ടുണ്ട്, ഈ cinema നമുക്ക് വർക്ക് ചെയ്യാം, പക്ഷേ ഇതിന്ന ആൾക്കാരെ കിട്ടുമെന്നറിയില്ല, ഞാൻ ബിപിനോട് പറയാം, ഞാനും മക്ബൂലിനോട് പറയാം, എല്ലാവരോടും പറയാമെന്നുള്ള പൂർണ്ണ ഉത്തരവാദിത്വം അദ്ദേഹത്തിനോട് സിനിമയോടുള്ള ഇഷ്ടവും അദ്ദേഹത്തിനൊരു അതുപോലൊരു ക്യാരക്ടർ ചെയ്യാനുള്ള ത്വര, അതുകൊണ്ടും അദ്ദേഹം പറയുമ്പോൾ നമ്മൾ വിചാരിക്കുകയാണ് ഇതൊക്കെ നടക്കുമോ എന്നുള്ളൊരു സംശയമുണ്ട്.
ജയ്സേട്ടനായിട്ട്. അതെ,
പക്ഷേ നമ്മളന്ന് പറഞ്ഞ് കഥ ഒന്ന് ഡിസ്കസ് ചെയ്ത് കഥ ഒന്ന് ഇവിടെ ഡെവലപ്പ് ചെയ്ത് ഒരു ചർച്ച കഴിഞ്ഞ് പോസിറ്റീവായിട്ടുള്ള ചർച്ചയുടെ പുറത്ത് വന്ന് പിന്നെ കേൾക്കുന്ന ന്യൂസുകളെല്ലാം ഈ സിനിമയിൽ പോസിറ്റീവായിരുന്നു. ബിപിൻ ഓക്കെ ആയി, മക്ബൂലും ഓക്കെ ആയി. ചെറിയൊരു റോളാണ് ഇപ്പോൾ IM Vijayan വിളിച്ചു പറഞ്ഞാൽ എപ്പോഴാണ് വരേണ്ടതെന്ന് ചോദിച്ചു. അദ്ദേഹം വന്നു, പ്രശാന്ത് അലക്സാണ്ടർ, ഇവരെല്ലാവരും ഓക്കെ ആയെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ വിചാരിച്ചു അപ്പോൾ ഈ cinema നടക്കും, അപ്പോൾ ഈ cinema നടക്കും, അത് അടുത്ത dileep പോത്തനിലേക്ക് എത്തിക്കാൻ പറ്റുമെന്നുള്ള.
dileep.
സംസാരിക്കുന്നു, അദ്ദേഹം വരാമെന്ന് കേൾക്കുന്നു, അദ്ദേഹം വരുന്നു, cinema തുടങ്ങുന്നു. music ഡയറക്ടറായിട്ട് സ്റ്റീഫൻ ദേവസ് പറയുന്ന അദ്ദേഹം മനോഹരമായൊരു പാട്ട് അദ്ദേഹം തരുന്നു.
അതെ,
ഇനിയൊരു വലിയ സിനിമയ്ക്ക് പോലും ഇത്രയും ഫാസ്റ്റായിട്ട് കാര്യങ്ങൾ നടക്കില്ല.
നടക്കില്ല, അതാണ്.
എന്തൊക്കെ പ്രതിസന്ധികൾ തരണം ചെയ്യണം.
അതെ അതെ, അനുഗ്രഹം പ്രൊഡ്യൂസർ.
അതിന് വലിയൊരു ഇത് കൊടുക്കുന്ന അബ്ദുള്ള എന്ന് പറയുന്ന പ്രൊഡ്യൂസറിനാണ്.
അല്ല, ഇതിന് വേറൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തുടങ്ങുന്ന സമയത്ത് നമ്മൾ ഇതിൽ പ്ലാൻ ചെയ്ത ഒന്നും നടക്കാതിരുന്നിട്ടില്ല. ഇതിൽ നമ്മളെന്താ പറയുക, ഈ പറഞ്ഞ നമ്മളുടെ സുഹൃത്തുക്കളായിട്ടുള്ള ഓരോരുത്തരും പല സാഹചര്യങ്ങളുണ്ടാവും, വരാനും വരാതിരിക്കാനുള്ള പല സാഹചര്യങ്ങളുണ്ടാവും. പക്ഷെ എല്ലാവരും നമ്മൾ വിളിച്ച എല്ലാവരും അതൊന്ന് നോക്കിക്കഴിഞ്ഞാൽ വിളിച്ച എല്ലാവരും.
എനിക്ക് പക്ഷേ സത്യം പറഞ്ഞാൽ ഞാൻ നേരത്തെ ഇന്റർവ്യൂ പറഞ്ഞ് ഏട്ടാ മക്ബിലെ, ഈ ഒരത്ഭുതവും ഇല്ല ഇതൊക്കെ ഇങ്ങനെ നടന്നതിൽ.
അതെ അതെ
എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നാളെ രാവിലെ അല്ലെങ്കിൽ മറ്റന്നാൾ രാജമൗലി പറയണേന്ന് നമ്മുടെ ജെയ്സാണ്ട് എൻ്റെ അടുത്ത പടത്തിൽ ഹീറോ എന്ന് പറഞ്ഞ് ഞാൻ അതും വിശ്വസിച്ചു. എന്താ കാര്യം എന്ന് പറയുമ്പോൾ അടുത്ത കട്ടെന്ന് പറഞ്ഞാൽ രാജമൗലി അതിന്റെ ചിക്കനും കഴിച്ച് ഇങ്ങേരുടെ ജോർജ് ഫോർമാലിന് ചിക്കനും കഴിച്ച് ആ മീനും കഴിച്ച് മോരും കുട്ടി തിന്നിട്ട് ഹീറോ നീ തന്നെ. അതിനും മാത്രം കൈപ്പുണ്യമുള്ള നല്ലൊരു മനുഷ്യനാണ്, ഹ്യൂമൻ ബീയിങ് ആണ് ഇങ്ങേര്.
ജെയ്സിൻ്റെ ഒരു എഫേർട്ട് തുടക്കി വെച്ചാൽ അത് ഒരു സക്സസ്സിലെത്തി നിൽക്കും. കാരണം ആ cinema ഓടും, cinema നന്നായി വരും, എല്ലാവർക്കും ഒരു ലൈഫ് ഉണ്ടാകും. ഡയറക്ടർ അമലിന്, അതുപോലെ ക്യാമറാമാൻ, ഏറ്റവും വലിയ ക്യാമറ എസ് കുമാർ സാറിൻ്റെ മോനാണ്, കുഞ്ഞുണ്ണിയാണ് ക്യാമറ.
അതെ, ഗംഭീര വർക്കാട്ടോ ചെയ്തേക്കണേ, അസാധ്യ വർക്കാണ്.
കുഞ്ഞുണ്ണി ഇതുപോലെ ഒറ്റ കോളിലാണോ വന്നത്?
വലിയൊരു എന്താ സ്കെയിലിൽ നമുക്ക് ഈ cinema തന്നത് കുഞ്ഞുണ്ണിയേട്ടൻ്റെ പരിപാടിയാണ്.
അതെ, കുഞ്ഞുണ്ണിയാണ് ഇതുപോലെ ഒറ്റ കോളിലാണ്. കുഞ്ഞുണ്ണി നോ പറഞ്ഞില്ല, അപ്പൊ തന്നെ നമ്മൾ പറഞ്ഞതാണ്.
ജയ്സേട്ടാ, അപ്പോൾ 27-ാം തീയതി ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തുന്നു. അപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞു റിയാസാണ് റൈറ്റർ, അമൽ കെ ജോബിയാണ് director, Stephen Devassy music,
Kunjunni camera,
ബിജോയിയാണ് ഇതിൻ്റെ
അയ്യോ,
background score,
background score, Ayyub ഖാനാണ് ഇതിൻ്റെ editor,
editor, കുഞ്ഞുണ്ണിയാണ് camera,
കുഞ്ഞുണ്ണിയാണ് ഇതിന്റെ DOP, Rahim കൊടുങ്ങല്ലൂരാണ് ഇതിന്റെ മേക്കപ്പ്,
DOP. ബാക്കിയുള്ള ക്രൂ ആരൊക്കെയാണ്? അല്ല,
ഇതിന് പകരം ഒരു പോസ്റ്റർ കാണിച്ചാൽ
എന്നാലും പറയണ്ടേ, നമ്മൾ അറ്റ്ലീസ്റ്റ് ഓർക്കണ്ടേ ഇവരൊക്കെ.
അബ്ദുള്ളയാണ് പ്രൊഡ്യൂസർ, നിബിൻ നവാസാണ് ഇതിന്റെ പ്രോജക്ട് ഡിസൈൻ. നീ പറ.
ഇതിന് ബാക്കി വേറെ ആരൊക്കെയുണ്ട്?
എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഈ സിനിമയോട് കുറച്ച് കൂടുതൽ മനസ്സോട്ടൊരു അറ്റാച്ച് ഉള്ളത് എന്ന് വെച്ചാൽ, ഇതൊരു ടീം ഇവിടെ ഇതൊരു സക്സസ് ആയിക്കഴിഞ്ഞാൽ, ഈ സക്സസ് ആയില്ലെങ്കിൽ നമ്മുടെ സൗഹൃദങ്ങൾ ഇങ്ങനെ ഉണ്ടാവും, അതൊരു കാര്യം. പക്ഷേ സക്സസ് ആവാനുള്ള സാധ്യതകൾ സക്സസ് ആവട്ടെ. പക്ഷേ ഇതൊരു ടീം, നമ്മുടെ ഈ ഒരു സൗഹൃദത്തിൻ്റെ ഒരു ടീം ബിൽഡപ്പ് ആയി നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പരസ്പരം ഒരു ഈഗോ ഇല്ലാത്ത ആളുകളായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പം അങ്ങനെ ആകുമ്പോൾ തന്നെ ഈ പറഞ്ഞ പോലെ നമ്മളുടേതായ പ്രൊജക്റ്റുകൾ നമുക്ക് മുന്നോട്ട് വെക്കാനും, കാരണം ഇതിൽ ഏത് ക്യാരക്ടർ ചെയ്യാനും എന്ത് ചെയ്യാനുള്ള ആളുകളുണ്ട് ഇതിൽ.
അത് എനിക്ക് വലിയൊരു പോസിറ്റീവായിട്ട് തോന്നി.
അതെ അതെ
എനിക്ക് സ്വാഭാവികമായിട്ടും നമ്മൾ ഈ സിനിമയിൽ വന്നു കഴിഞ്ഞിട്ട് ഭയങ്കര സപ്പോർട്ട് ചെയ്ത ആളുകളൊക്കെ ഉണ്ടാകുന്നൊക്കെ ചോദിച്ചാൽ അതവരുടെ കുഴപ്പമല്ല.
അല്ല,
ഞാൻ എപ്പോഴും പറയുന്ന പോലെ എനിക്ക് എല്ലാ കാര്യങ്ങളും ഇതുവരെ ജീവിതത്തിൽ ബോണസാണ് കിട്ടിയേക്കുന്നത്. എല്ലാത്തിനോടും ഗ്രാറ്റിറ്റ്യൂഡാണ് എനിക്ക്. ചെറിയ റോള് തന്നവരോടും അല്ലാത്തവരോടും ഒക്കെ നന്ദി മാത്രമേ ഉള്ളൂ.
അതെ അതെ
ആരും എന്നെ അവഗണിച്ചിട്ടുമില്ല, ഒരു ഒഴിവാക്കിയിട്ടില്ല. അവർക്ക് എന്നെ വിളിക്കായിരുന്നു, ഇവർക്ക് എന്നെ വിളിക്കായിരുന്നു, ഞാനങ്ങനെ ചിന്തിക്കാറില്ല. അവരുടെ കൺമുമ്പിൽ നമ്മൾ ചെന്ന് പെടുന്നത് വരെ അതാണ് നമ്മുടെ പണി. നമ്മളാ ഇപ്പൊ ഒരു മണിരത്നം സാറിന്റെ പടത്തിൽ അഭിനയിക്കണമെങ്കിൽ നമ്മൾ അവരുടെ പടത്തിൽ അഭിനയിക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്യാം അതൊക്കെ ചെയ്യണമല്ലോ, അങ്ങനെ വിശ്വസിക്കുന്നതാണ്. അപ്പൊ പക്ഷേ ഈ സിനിമയിൽ വന്നപ്പോൾ എനിക്ക് കിട്ടിയ ഒരു ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ ഈ ടീം മൊത്തം അമലേട്ടനടക്കം, എൻ്റെ ഡയറക്ടർ അമലേട്ടനടക്കം, ഇവിടുത്തെ അമൽദേവ്, അല്ലെങ്കിൽ ഇവിടുത്തെ ഇപ്പം നിങ്ങൾ എല്ലാവരും, ജയ്സേട്ടൻ, ഈ ക്രൂ മൊത്തം എനിക്കന്നൊരു സപ്പോർട്ടുണ്ട്. ആ സപ്പോർട്ടിൻ്റെ ബലത്തിലാണ് ഞാൻ കുറച്ച് നാളത്തെ ഗ്യാപ്പിന് ശേഷം ഈ സിനിമയിൽ ഒന്നും കൂടി ഒന്ന് ആക്റ്റീവ് ആവുന്നത്.
അതെ
എനിക്ക് അഭിനയിക്കാൻ ഇനിയും ഇവിടെ നിൽക്കാനും ഇനി മുന്നോട്ട് പോകാനുള്ളൊരു ഊർജ്ജം കിട്ടുന്നത് എനിക്ക് ഈ ഗുമസ്തൻ സിനിമയിൽ നിന്നാണ്. അത് ഞാൻ എൻ്റെ ഹൃദയത്തിൽ നിന്ന് അതിൻ്റെ നന്ദി, ഗ്രാറ്റിറ്റ്യൂഡ് അറിയിക്കുന്നു.
എന്തൊക്കെയാണ് ഇനി പുതിയ പ്രൊജക്റ്റുകൾ? എന്തൊക്കെയാണ് ഇത്? പുതിയ പടങ്ങൾ ഏതൊക്കെയാണ് വരാൻ പോകുന്നത്?
പുതിയ പ്രൊജക്റ്റ് ഇപ്പോൾ കഴിഞ്ഞ് നമ്മുടെ ബാഡ് ബോയ്സ് വന്നു. ഈ cinema. ഇനി വിശുദ്ധ തെമ്മാടികൾ എന്ന് പറഞ്ഞൊരു പടമുണ്ട്, മരതകം എന്ന് പറഞ്ഞൊരു പടമുണ്ട്, നദി എന്ന് പറഞ്ഞൊരു അക്കാഡമിക്കലി ഒരു പടം ചെയ്തു. അത് നല്ല രസമുള്ളൊരു സിനിമയായിട്ട് ഒറ്റ ദിവസമുള്ളൂ, സ്റ്റുഡൻസാണ് ഷൂട്ട് ചെയ്ത ആ പടം. ഒറ്റ ദിവസത്തെ ഷൂട്ടാണ് എനിക്ക് പറഞ്ഞിട്ടുള്ളൂ. അവന്മാർ 9 സീൻ ചെയ്യും, ഡോക്ടറാണ്. ആ 9 സീൻ അത് ഞാൻ ഒരിക്കലും ഞാൻ വിചാരിച്ചത് എങ്ങനെയാണ്. അപ്പോൾ പേയ്മെൻ്റൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ പോയത്. അപ്പോൾ ഒരു ദിവസം ഞാൻ പറഞ്ഞു, ഒരു ദിവസം കൂടി കഴിഞ്ഞാൽ എക്സ്ട്രാ പൈസ ആവട്ടോ എന്നൊക്കെ പറഞ്ഞ്, ഇല്ല സാർ അത് കൂടൂല എന്ന് പറഞ്ഞിട്ട് അവന്മാരെല്ലാം കൃത്യ പ്ലാനിങ് ലൈറ്റപ്പ് ഒക്കെ വെച്ച് പാടാ പാടാ അടിച്ച് നല്ല ഉഗ്രൻ സബ്ജക്റ്റൊക്കെ ആയിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇനി വേറെ പരിപാടികൾ കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ഇത്രയാണ് കഴിഞ്ഞ
ഷൂട്ട് കഴിഞ്ഞത്,
കൂടൽ കൂടൽ കൂടൽ.
ഷൂട്ട് കഴിഞ്ഞ. പിന്നെ എൻ്റെ ICU കൂടുതലാണ് ഇനി തുടങ്ങാൻ പോകുന്നത്.
ഷൂട്ട് ആരംഭിക്കാൻ പോകുന്നത്.
അങ്ങനെ ഷൂട്ട് അങ്ങനെ കുറച്ച് പരിപാടികളായിട്ട് ദൈവം അനുഗ്രഹിച്ചിട്ട് വീണ്ടും ഞാൻ സാധാരണ ഇങ്ങനെ കണ്ടിന്യൂസ് അഭിനയ പരിപാടി ഉണ്ടായിരുന്നില്ല കേട്ടോ. എഴുത്തിനാണ് എപ്പോഴും ഞാൻ പ്രാധാന്യം കൊടുത്തിട്ടിരുന്നത്. പക്ഷെ ഇപ്പോൾ ആഫ്റ്റർ the വെടിക്കെട്ടിന് ശേഷം ഞാൻ കുറച്ച് അഭിനയ പരിപാടികൾ പിടിച്ചു.
ഷാജി ചേട്ടൻ്റെ ഇനി വരാനിരിക്കുന്ന സിനിമകൾ ഏതൊക്കെയാണ്?
വരാനിരിക്കുന്ന സിനിമകൾ റിലീസിന് ഉള്ളത് രേഖാചിത്രം, ആസിഫ് അലി, ജോഹൻ പടം, ED എന്ന് പറയുന്ന സുരാജിൻ്റെ ആ പടമുണ്ട്.
ഇടി.
പിന്നെ ചെയ്യുന്ന ബബ്ബബ്ബ എന്ന് പറയുന്ന cinema, ഗോകുലത്തിൻ്റെ, പിന്നെ പടക്കളം എന്ന് പറഞ്ഞിട്ടൊരു cinema, പടക്കുതിര എന്ന് പറഞ്ഞിട്ടൊരു cinema. കുഴപ്പമില്ല.
അപ്പോൾ അത്യാവശ്യം ഇനി പ്രേക്ഷകർക്ക് കാത്തിരിക്കാൻ പാകത്തിനുള്ള സിനിമകളുണ്ട്.
എല്ലാവരും കുറച്ച് കുറച്ച് അങ്ങനെ വലിയ വലിയ ക്യാരക്ടർ ചെയ്ത cinema ഇതും അറ്റെന്ന് പറയുന്ന ഇറങ്ങാനുള്ള സിനിമയുണ്ട് പ്രതീക്ഷ.
ആക്ച്വലി മെയിൻ ഹീറോ അല്ലേ?
ഒരു പ്രധാന വേഷം, ഹീറോ വേറെ ഉണ്ട്.
അല്ല, ഡോൺ മാക്സ് ആയിരുന്നു നമ്മുടെ ബാഡ് ബോയ്സിന്റെ എഡിറ്റർ.
അപ്പോൾ ഗുമസ്തനും കൂടി കഴിയുമ്പോഴത്തേക്കും നമുക്കെന്താ പറയുക, ഒരു ഹീറോ പരിവേഷം അല്ലെങ്കിൽ കുറച്ചും കൂടി പ്രോമിനൻ്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് വരുമെന്നുള്ളത്
നമുക്ക് എപ്പോഴും സപ്പോർട്ടിങ് ക്യാരക്ടറുകൾ, നമുക്ക് കരിയറിൽ സപ്പോർട്ടിങ് ക്യാരക്ടറുകളുടെ ഒരു സ്പേസിലേക്ക് നമ്മളും കൂടെ ആ ഒരു ലിസ്റ്റിൽ ഉണ്ടാവണം എന്ന് മാത്രം നമുക്ക് ആഗ്രഹമാണ്. നമുക്ക് വലിയ ആഗ്രഹങ്ങളല്ല. ഇപ്പോൾ ഇവർ ഹീറോ ചെയ്യുന്നവരുടെ കൂടെ നമുക്ക് അച്ഛനായിട്ടോ മോനായിട്ടോ അളിയനായിട്ടോ ഒക്കെ ആയിട്ടുള്ള അങ്ങനെ നിൽക്കുക എന്നുള്ളതാണ് മലയാളത്തിൽ. അതന്നെയാണ് പാട്. അങ്ങനെ ഒരു സ്പേസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടേക്ക് എത്താനുള്ള ഒരു ജേണിയാണ്. ഇത്രയും 29 വർഷത്തെ യാത്രയിലുള്ള ലക്ഷ്യം അതേ ഉള്ളൂ. നമ്മൾ അന്ന് കാലത്തൊക്കെ ഹീറോ ആയിട്ട് സ്വപ്നം കാണുമായിരുന്നു. പിന്നെ നമുക്ക് മനസ്സിലാവും, കാരണം ഏജ് മാറി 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 വരുമ്പോൾ നമ്മളെ സംവിധായകർ പറയും എല്ലാവരോടും, നിങ്ങൾക്ക് പറ്റിയ വേഷമില്ല എന്ന് പറയും. അങ്ങനെ നമുക്ക് പറ്റിയൊരു വേഷമില്ല. നമ്മുടെ സമയം നന്നാവുമ്പോൾ എല്ലാ വേഷങ്ങളും നമുക്ക് പറ്റും.
നമ്മൾ
പറ്റും.
അല്ലെങ്കിൽ നമ്മൾ അതിലേക്ക് മാറ്റിയെടുക്കും. വയസ്സനായിട്ടും 100 വയസ്സ്, 50 വയസ്സായിട്ടും മീശ പകുതി മേടിച്ച് ഒക്കെ ചെയ്യിപ്പിക്കും. നമ്മുടെ സമയം നന്നാവണം.
ടൈം ശരിയാകുമ്പോൾ എല്ലാം നമ്മളിലേക്ക് വരും.
ആ അതെ അതെ.
അപ്പോൾ എന്താണ് മക്ബൂലിൻ്റെ പുതിയ പ്രൊജക്റ്റുകൾ?
അതുപോലെ ഉറങ്ങിയാൻ തോന്നണം.
അടുത്ത ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ബൈലിംഗ്വൽ സിനിമയാണ്, തമിഴ്, മലയാളം, തെലുങ്ക്, കന്നഡ പടം. പിന്നെ ഒരു ഓൺ പ്രൊഡക്ഷൻ പരിപാടി, ഒരു പ്രൊഡക്ഷൻ കമ്പനി ഇങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൂടുതൽ ഫോക്കസ് അതിലോട്ടാണ്. ഉടനെ ഒരു cinema ചെയ്യണം എന്നുള്ളൊരു പ്ലാനിൽ മുന്നോട്ട്,
അപ്പോൾ മക്ബൂലിൻ്റെ ഒരു പ്രൊഡക്ഷൻ കമ്പനി കൂടി വരാൻ പോവാണ്.
ഹോപ്പ്ഫുള്ളി.
അത് ജേസണോട് എന്താ ജേസണോട് അടുത്ത
ഇനി അടുത്ത പ്രൊജക്റ്റ് പറഞ്ഞോ, ഞാനാ ചോദിച്ചോ, പറഞ്ഞോ.
അതെ.
ഓക്കെ, ഞാൻ മക്ബൂൽ ചോദിച്ചുകൊണ്ട് പറയാം. എന്തായാലും നമ്മുടെ ഈ ഗുമസ്തന്റെ തന്നെ ഡയറക്ടറെ ഇത് രണ്ടാമത്തെ മൂവിയാണ്. അദ്ദേഹം ആദ്യം ചെയ്ത എതിരെ എന്ന് പറയുന്ന
ആ അയ്യോ, ഞാൻ പറയാൻ മറന്നുപോയി. അടുത്ത അമലിന്റെ cinema നമ്മളെല്ലാവരും.
അപ്പൊ എതിരെ എന്ന് പറയുന്ന അമൽ തന്നെ ഡയറക്ട് ചെയ്ത പടം, ആദ്യത്തെ പടത്തിൽ ഒരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്.
ഓഹോ, ഇനി അടുത്ത് ചെയ്യാൻ പോകുന്ന cinema
പിന്നെ അതിൽ നിന്നാണ് നമുക്ക് അമലിനെ പരിചയപ്പെടുന്നത്. അതെ, പിന്നെ അടുത്ത cinema ചെയ്യുന്ന പിന്നെ നമ്മൾ തന്നെയാണല്ലോ അല്ലേ, ആയിരിക്കുമല്ലോ.
ഗുമസ്തൻ 2.
അതെ, അത് സംഭവിക്കട്ടെ. പിന്നെ തേരി മേരി എന്ന് പറയുന്ന ഒരു movie ഞാനും ഷാജു.
അപ്പോൾ 27-ന് ചിത്രം തിയേറ്ററിലേക്ക് എത്തുകയാണ് ഗുമസ്തൻ. നമ്മൾ എല്ലാ ഇൻ്റർവ്യൂയുടെ അവസാനവും പറയുന്നത് പോലെ നല്ല ചിത്രമായിരിക്കുമെന്ന പ്രതീക്ഷയിൽ പ്രേക്ഷകർക്ക് മുമ്പിലേക്ക് എത്തുന്ന മറ്റൊരു ചിത്രവും കൂടിയാണ്.
എല്ലാവരും കാണുക. നിങ്ങളൊരിക്കലും നിരാശപ്പെടുത്തില്ല എന്നുള്ള ഒരു ഉറപ്പുണ്ട്. നല്ല സിനിമയായിരിക്കും. തീർച്ചയായിട്ടും തിയേറ്ററിൽ തന്നെ കാണുക.
അടുത്തയാഴ്ച മറ്റ് അതിഥികളുമായി പുതിയൊരു ചിത്രത്തിൻ്റെ വിശേഷങ്ങളുമായിട്ട് കാണാം. Nibin Navas signing out.